താഴേന്ന് മുതൽ അവിടുന്ന് താഴേന്ന് പാദം വരെ ഒരു 4-5 മാസമായിട്ട് വേദനയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം അവിടെ കൈവച്ച് ഈ ബ്രദറിന്റെ മീറ്റിങ്ങിലെല്ലാം അവിടെ കൈവച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇന്നിപ്പം ഇന്നലെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റ് നടന്നു നോക്കി. അപ്പൊ എനിക്ക് തോന്നി മുട്ടിന്റെ അവിടെ ഒരു വേദന പോലെ പിന്നെ ഉണ്ടെന്ന്, ഒരു ഞരമ്പിന്റെ പോലെ വേദന എനിക്ക് അനുഭവപ്പെടുന്നത് താഴോട്ട്. അപ്പം ഞാൻ ഓർത്തു ഇന്ന് സാക്ഷ്യം പറയണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് പിന്നെ ഞാൻ വന്നു കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ഞാൻ ബ്രദറിന്റെ ഒരു മെസ്സേജ് എടുത്ത് കേട്ടു.
വേണ്ട.
ആ സമയത്തും അപ്പൊ വൈകിട്ട് ഇപ്പൊ പ്രെയറിന് ഇരുന്ന് കഴിഞ്ഞപ്പോ എനിക്ക് ആ കാല്, എനിക്കിങ്ങനെ ഈ ചമ്രം പെടഞ്ഞിരിക്കാനും പറ്റത്തില്ല, ഇടത് കാലിന് നല്ല ഒരു വലിച്ചില് പോലുണ്ട്. അപ്പൊ ഇപ്പൊ എനിക്ക് ആ വേദന ഒരുവിധം കാല് ചരിച്ചു വെച്ചിരിക്കാമെന്നായി. ആ വേദന ഇപ്പൊ എനിക്ക് അനുഭവപ്പെടുന്നില്ല. ഒരു 6-7 മാസമായിട്ട് എനിക്കിങ്ങനെ ഈ വേദന ഉണ്ടായിരുന്നു.
ഓ യേശു, ഇത് വലിയൊരു അത്ഭുതമാണ്. പ്രിയ സഹോദരി പറഞ്ഞത് 6-7 മാസമായിട്ട് കഠിന വേദനയായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു. എന്നാൽ ഇന്ന് യേശു കർത്താവ് തൊട്ട് ഇപ്പൊ സിസ്റ്റർ ഒട്ടും വേദനയില്ല, പൂർണ്ണ സൗഖ്യമായി.
ഇപ്പൊ ഒട്ടും വേദനയില്ല, പൂർണ്ണ സൗഖ്യമായി.
ഓ നന്ദി യേശു, അങ്ങ് തൊട്ട കൃപയ്ക്ക് നന്ദി യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും സാക്ഷ്യമുള്ളവര്
അത് ഇന്ന് അവന് ഇഷ്ടമാക്കല്ലേ.
ആമേൻ.
ഹലോ, പ്രൈസ് ലോർഡ് ബ്രദറെ.
പറഞ്ഞു.
ബ്രദറെ, എനിക്ക് സാക്ഷ്യം പറയാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, മോള് ജർമ്മനിക്ക് പോയായിരുന്നു. ബ്രദർ ദർശനം കണ്ട് ആലോചന പറഞ്ഞായിരുന്നു, മോള് പോയി. അപ്പൊ മോൾക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടായിരുന്നു, അക്കൗണ്ടൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു ബ്രദറെ. മോൾക്ക് ശമ്പളമൊക്കെ അക്കൗണ്ടിൽ പൈസ വന്നിട്ടൊന്നും അത് അയക്കാൻ പറ്റാതെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേ കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചു. മോൾക്ക് അതിന്റെ ATM കാർഡും അക്കൗണ്ടും എല്ലാം ഓപ്പൺ ആയി കിട്ടി. മോൾ ഇന്നലെ അതിന്റെ പൈസ അയച്ചു ബ്രദറെ അവിടെ ഇങ്ങോട്ട്. എല്ലാം മഹത്വം ദൈവത്തിന്.
നന്ദി കർത്താവ്. തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രവർത്തിക്കായിട്ട് നന്ദി പറയുന്നു. വലിയ കാര്യങ്ങളെ കർത്താവ് ചെയ്യും യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ. സാക്ഷ്യമുള്ളവര് പറഞ്ഞാട്ടെ.
ഹലോ ബ്രദറെ.
പറഞ്ഞു.
ആ ബ്രദറെ, ഇന്നലെയാണ് എന്റെ മോന് വയ്യായിരുന്നേ. അപ്പൊ ഞാൻ എന്നിട്ട് ഇവിടെ സ്കൂളിൽ നിന്ന് വിളിച്ച് വയ്യാന്നും പറഞ്ഞ രാവിലെ പോയപ്പം കുഴപ്പമൊന്നുമില്ലായിരുന്നു. പനിയും തലവേദനയൊക്കെ എളുപ്പം വരാമെന്നും പറഞ്ഞ് വിളിച്ചു. ഞാൻ അവിടെ ഇവിടുന്ന് പ്രാർത്ഥിച്ചോണ്ടാ പോയത്, ദൈവമേ കുഴപ്പമൊന്നും വരില്ലേ വരില്ലേ എന്ന്. അവിടെ ചെന്നപ്പം കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ കയറി മെഡിസിനൊക്കെ വാങ്ങിച്ചെങ്കിലും പൂർണ്ണ സൗഖ്യത്തോടെ ഇരിക്കുന്നു, യാതൊരു കുഴപ്പമില്ല.
നന്ദി കർത്താവ്, കൊടുത്ത അത്ഭുത സൗഖ്യത്തിന് നന്ദി യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും?
ബ്രദറെ, ഒരു സാക്ഷി പറയാൻ.
പറഞ്ഞു. പറഞ്ഞു.
കേൾക്കുമ്പോ ആർക്കെങ്കിലും ചിരി തോന്നുന്നാൽ എനിക്കതൊരു സാക്ഷ്യം
കേൾക്കുന്നില്ല സിസ്റ്ററെ.
ഞാൻ വീട്ടില് 6 മാസം മുമ്പ്, 3 മാസം മുമ്പ്, സോറി, 3 വർഷം മുമ്പ് ഒരു പ്ലാവ് മേടിച്ചു വെച്ചായിരുന്നു. ഒരു വിയറ്റ്നാം.
സിസ്റ്റർ കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
പിന്നെ
മൂന്നെന്ന് മാത്രമേ കേട്ടുള്ളൂ.
3 വർഷം മുമ്പ് ഞാനൊരു വിയറ്റ്നാം ഏർലി പ്ലാവ് മേടിച്ച് വെച്ചായിരുന്നു.
ആ,
അതിനകത്ത് അഡ്ജസ്റ്റ് വീട്ടിൽ വന്നപ്പം ചക്ക ഇട്ടായിരുന്നു. പക്ഷെ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് പെട്ടെന്ന് അതിനകത്ത് ഒരു ചക്ക മാത്രം ഉണ്ടായിരുന്നു. അത് ഇന്നലെ ഞാൻ ഇട്ട് ഇന്നത് മുറിച്ച് ദൈവത്തിന് ഒരായിരം നന്ദി. അങ്ങനെ ഒരു ഫലം എനിക്ക് തന്നേന്.
നന്ദി കർത്താവ്. ഇന്ന് ആ വ്യത്യാസം ദൈവം കൊടുത്ത കൃപയ്ക്ക് നന്ദി പറയുന്നു. പ്രിയ സഹോദരി പറഞ്ഞ പോലെ തന്നെ നമുക്ക് മനുഷ്യനായിക്കോട്ടെ, മൃഗമായിക്കോട്ടെ, സസ്യമായിക്കോട്ടെ, ഏതിന്റെ മേലും നമ്മൾ കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ വ്യത്യാസമുണ്ട്. റിസൾട്ടാണ് സഹോദരി പറഞ്ഞത്. കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
Praise Lord ബ്രദറെ.
പറഞ്ഞു പറഞ്ഞു.
ഇപ്പൊ 2-3 പേര് പറഞ്ഞു ചുമന്ന കൂടിന്റെ കാര്യം.
നമ്മുടെ
ഞാൻ ആ കൂടിന്റെ അടുത്ത് തന്നെയാണ് ഇരുന്നോണ്ട് ഇപ്പം ഈ വചനം കേൾക്കുന്നത്. പിന്നെ ചുരുണ്ട മുടിയുള്ള വട്ടം മുകളിലൊരു ചേച്ചി ആയിട്ട് സംസാരിക്കുന്നെന്ന് അത് കറക്റ്റ് പറഞ്ഞത് ബ്രദറ്. ഞാനും ആ ദൂത് ഏറ്റെടുത്തോട്ടെ ബ്രദറെ?
തീർച്ചയായിട്ടും സിസ്റ്റർ. ഒരേ, ഞാൻ പറഞ്ഞില്ലേ, ഒരേ ആലോചന, ഒരേ വിഷയം. അത് എന്തുകൊണ്ടാണ് ഈ ഒരേ ആലോചന ഇത്രയും പേർക്ക് വരുന്നതെന്ന് വെച്ചാൽ, എപ്പോൾ ഒരേ വിഷയങ്ങൾക്കകത്ത് ഇരിക്കുന്ന ആൾക്കാരെ ചില സമയത്ത് സ്പെസിഫിക് ആയിട്ട് പേര് വെളിപ്പെടും. അത് ഞാൻ കൂടെ പറഞ്ഞുതരാം. ഏറ്റെടുക്കുന്ന ആൾക്കാർ സ്പെസിഫിക് ആയിട്ടൊരു പേര് വെളിപ്പെട്ടാൽ ആ പേരുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിക്ക് മാത്രമുള്ളതാണ്. ഇനി ഒരേ പേര്, ഒരേ ആലോചന, ഒരേ ഡേറ്റ് ഓഫ് ബർത്ത്, ഒരേ വിഷയങ്ങൾ, ഒരേ സ്ഥലം വന്നു കഴിഞ്ഞാൽ ഒരേ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടവരാണ് ഈ ഒരേ ആലോചന വരുന്നത്. അല്ല എങ്കിൽ ഒരു വ്യക്തിയോടാണെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി തന്നെ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളെ കർത്താവ് വെളിപ്പെടുത്തും കേട്ടോ. ഞാൻ എല്ലാവരോടും പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എടുത്തു പറയണമെന്നില്ല, ഏറ്റെടുത്താൽ മാത്രം മതി കേട്ടോ. ഗോഡ് ബ്ലെസ് you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവര്?
Praise the Lord, praise the Lord ബ്രദറെ.
പറഞ്ഞു പറഞ്ഞു.
പ്രൈസ് the Lord ബ്രദറെ. തൊടുപുഴയിലെ, എന്റെ വീട് തൊടുപുഴയിലാണ്. എന്റെ തൊറോപ്പില് ഞാനൊരു 10-15 പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ തൊടുപുഴ പ്രയർ നടക്കുന്നുണ്ട്, നടക്കാൻ പോകുന്നുണ്ട് ഏപ്രിൽ മാസത്തിലാണെന്ന്. പിന്നെ എന്നാ ഞങ്ങള് തൊടുപുഴ ആയതുകൊണ്ട് ഞങ്ങളൊക്കെ എപ്പോ വേണേലും ആ ഹോൾ ഏതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എപ്പോ വരണമെന്ന് പറഞ്ഞാലും വന്ന് എന്ത് സഹകരണവും ഞങ്ങൾ ചെയ്തു തരാം.
തീർച്ചയായിട്ടും സിസ്റ്റർ, നമ്മുടെ മനോജ് ബ്രദർ അവിടെയുണ്ട്. നിങ്ങൾക്ക് മനോജ് ബ്രദറുമായിട്ട് ബന്ധപ്പെട്ടോണം. നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ആ ദേശത്തിന് വേണ്ടി കർത്താവിന്റെ വലിയൊരു പ്രവർത്തിക്ക് വേണ്ടി ദൈവം ഒരുക്കും കേട്ടോ. ഗ്രൂപ്പിൽ ബ്രദറുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക.
ഉവ്വ
എന്ത് കാര്യത്തിനും ബ്രദർ അവിടെയുണ്ട് കേട്ടോ.
ഉവ്വ ഉവ്വ.
ഓ, ഗോഡ് ബ്ലെസ് you. കർത്താവ് അനുഗ്രഹിക്കട്ടെ സിസ്റ്റർ.
ഓക്കെ.
ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവര്?
ബ്രദറെ, ഞാൻ എൻ്റെ മോൾക്ക് ബ്രസ്റ്റ് തടിപ്പുണ്ടായിരുന്നു.
ഉം
അതിനുവേണ്ടി ഈ പ്രാർത്ഥനയിൽ നിന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, യേശുവിൻ്റെ അട്ടിപ്പിണരാൽ അത് സൗഖ്യമാകും സൗഖ്യമാകും.
ഉം
അത് സ്കാൻ ചെയ്തു നോക്കിയപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ലെന്ന് ഇത് അറിഞ്ഞു.
ഉം.
ദൈവത്തിന് നന്ദി പറയുന്നു.
മുഴയ്ക്കിപ്പോ കുഴപ്പമില്ലെന്നാണോ പറഞ്ഞത്?
ഇല്ല, അതും ചൊങ്ങി അത്.
ആ, അങ്ങനെ പറ, യേശുവിന്റെ നാമത്തിൽ.
ചൊങ്ങി.
ഇത് വലിയൊരു സാക്ഷ്യമാണ് പ്രിയ സഹോദരി പറഞ്ഞത്. ബ്രസ്റ്റിൽ ഒരു മുഴയുണ്ടായിരുന്നു. ഈ ദിവസങ്ങളിൽ മോൾക്ക് വേണ്ടി കർത്താവിന്റെ അടിപ്പിണരാലുള്ള സൗഖ്യവും രോഗസൗഖ്യ പ്രാർത്ഥനയും പങ്കുചേരുമായിരുന്നു. ഇന്ന് കേട്ടു, ഇന്ന് സ്കാൻ ചെയ്തപ്പോഴേക്ക് ആ മുഴ അവിടെ നിന്ന് ചുങ്ങിപ്പോയി. ആമേൻ. കർത്താവ് തൊട്ട കൃപയ്ക്ക് നന്ദി. നമുക്കറിയാം ഈ മുഴയൊക്കെ വരുന്നത്, പ്രത്യേകിച്ച് ബ്രസ്റ്റിലൊക്കെ വരുന്ന വലിയ ഇതിലേക്ക് പോകുന്ന. പക്ഷേ നിങ്ങൾ എല്ലാ ദിവസവും കൈവച്ച് പറഞ്ഞ എൻ്റെ ശരീരം ദിവ്യ ആരോഗ്യത്തോടെ ഞാൻ ഇരിക്കും, ദീർഘായുസോടെ ഞാൻ ഇരിക്കും എന്ന് പറയണം. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. അടുത്തയാള് സാക്ഷ്യമുള്ളവർ പറഞ്ഞാട്ടെ. പ്രത്യേകിച്ച് യൂട്യൂബിൽ കാണുന്നവര് നിങ്ങൾക്ക് നിങ്ങളുടെ സാക്ഷ്യങ്ങൾ പ്രെയർ ലൈനിൽ നമ്പറിലേക്ക് വാട്സാപ്പിൽ വോയിസ് റെക്കോർഡായിട്ട് അയക്കുക. നിങ്ങൾ ടൈപ്പ് ചെയ്ത് അയക്കരുത്, നിങ്ങൾ വോയിസ് റെക്കോർഡ് അയക്കുക. കാര്യം ഒരു സാക്ഷി മറ്റൊരു സാക്ഷി ഉളവാക്കും. നമ്മൾ ഇന്നലെ കേട്ടതുപോലെ യേശു അത്ഭുതം ചെയ്തപ്പോൾ പറഞ്ഞു നിങ്ങൾ പോയി പട്ടണത്തിൽ അറിയിക്കാനാ പറഞ്ഞത്. അതുപോലെ സാക്ഷ്യം അറിയിക്കുക. ആമേൻ. സാക്ഷ്യമുള്ളവർ വേഗത്തിൽ പറഞ്ഞാട്ടെ.
ഹലോ ഹലോ ബ്രദറെ.
പറഞ്ഞു മിസ്റ്ററെ.
ബ്രദറെ, എനിക്കുള്ള ഒരു കുഞ്ഞമ്മയുടെ മോക്കുള്ള മോള് കുഞ്ഞിനെ ഞങ്ങള് കൊല്ലത്ത് അവിടെ അന്യഭാഷ പ്രാർത്ഥനയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഹാർട്ടിന് ഒരു ഹോളുണ്ടെന്ന് പറഞ്ഞിട്ട്. അന്നേരം അതിന് ഉടനെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞായിരുന്നു. അന്നേരം അത് ഇന്നലെ കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്തപ്പോൾ അന്നേരം പറഞ്ഞെന്ന് ഇപ്പം ഉടനെ വേണ്ട, ഓപ്പറേഷൻ വേണ്ട, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, ഹോൾ അടയാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്.
ഓ യേശുവേ, ഇത് വലിയൊരു സാക്ഷ്യമാണ്.
ഇന്നലെ ആശുപത്രി ചെന്ന്.
നമ്മുടെ കൊല്ലം മീറ്റിംഗ് കൊണ്ടുവന്നല്ലേ, മോക്ക് ഹോൾ ഉണ്ടായിരുന്നു ഹാർട്ടിൽ.
ആ ആ ഉണ്ടായിരുന്നു. ഹാർട്ടിന് പൊടി കുഞ്ഞാ, 6-7 വയസ്സേ ഉള്ളു. ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഞാന്.
കണ്ടോ എന്റെ ദൈവമേ. അതായത് ആ കുഞ്ഞിന് ഹാർട്ടിൽ ഹോൾ ഉണ്ടായിരുന്നു. ഡോക്ടർ സർജറി ഇമ്മീഡിയറ്റ് ആയിട്ട് വേണമെന്ന് പറഞ്ഞതായിരുന്നു.
ആ കുഞ്ഞിലേ ഉള്ളതാ.
ആ, ഇമ്മീഡിയറ്റ് ആയിട്ട് വേണമെന്ന് പറഞ്ഞതായിരുന്നു.
ആ
പക്ഷെ പ്രാർത്ഥന കഴിഞ്ഞ് പോയി ചെക്കപ്പ് ചെയ്തപ്പോഴേക്കും ആ ഹോൾ അടയാൻ തുടങ്ങി അല്ലേ. ഡോക്ടർ പറഞ്ഞു സർജറി വേണ്ട. പോയി
വേണ്ട, ഇപ്പം നടത്തണ്ടാന്ന് ഇന്നലെയാ പോയി നോക്കിയപ്പോഴാ പറഞ്ഞത്. ഇപ്പം നടത്തണ്ടാന്ന്, ഉടനെ നടത്തണമെന്ന് പറഞ്ഞായിരുന്നു.
കണ്ടോ
ഇപ്പൊ ഉടനെ നടത്തണമെന്ന് പറഞ്ഞതായിരുന്നു.
കണ്ടോ. അതിന്റെ അർത്ഥം ഹോൾ അടഞ്ഞോണ്ടിരിക്കുന്നതിന് അർത്ഥം എന്താ? പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോണം, കൽപ്പിച്ചുകൊണ്ടിരുന്നോണം, പറഞ്ഞോണം. പൂർണ്ണ ഡോക്ടർ തന്നെ പറയാം ഹോൾ അവിടെ ഇല്ല, ഇപ്പൊ അടഞ്ഞോണ്ടിരിക്കുക. നമുക്കറിയാം ഹോള് വലുതാകത്തേ ഉള്ളൂ, ഒരിക്കലും അടയത്തില്ല. പക്ഷെ കർത്താവിന്റെ മക്കൾ വിശ്വാസത്താൽ സ്റ്റെപ്പ് എടുത്ത് വെച്ചപ്പോ തമ്പുരാൻ തൊടാൻ തുടങ്ങി. ഈ ദിവസത്തിൽ കൽപ്പിച്ചോണ്ട് കേട്ടതുപോലെ ഞങ്ങൾക്ക് അപ്പമുണ്ട്, ആ വചനമാകുന്ന അടിപ്പിണരാലുള്ള സൗഖ്യം അപ്പമെടുത്ത് മോൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക, മോളെ കൊണ്ട് പറയിപ്പിക്കുക, നിങ്ങൾ പറയുക കേട്ടോ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവര്? മറ്റാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ തിരുസന്നിധിയിൽ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞു പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ വിശ്വസിക്കുന്നവരെല്ലാം ഈ സമയത്ത് ഏറ്റുപറയണമേ. ഏറ്റുപറയുന്നത് ഭയങ്കര വലിയ മർമ്മമാണ്. പലരും ഈ സമയത്ത് ചാടിപ്പോവും, പ്രാർത്ഥന അവസാനിച്ചെന്ന് വിചാരിച്ച്. പക്ഷെ ഏറ്റുപറയണം. ഏറ്റുപറയുക എന്നുള്ളത് നമ്മൾ ദൈവരാജ്യത്തിന്റെ മർമ്മത്തെ